നിങ്ങളോടൊരു വ്യക്തി സുഖമാണെന്ന് ചോദിക്കുന്നതാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം, അതോ കണ്ട പാടെ ആ എങ്ങോട്ടാ, എന്താവശ്യത്തിനാണ് പോകുന്നതെന്ന് ചേർന്ന് ചോദിക്കുന്ന ചോദ്യമാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്? കമൻറ്റായി രേഖപ്പെടുത്തുക. പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യും. ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖം വിശ്വസിക്കട്ടെ. എല്ലാവരും പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം. നിങ്ങൾക്ക് സുഖമാണോ ഗൈസ്? എല്ലാവർക്കും എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കണമെന്ന് വിശ്വസിക്കട്ടെ. കാരണം കൊറോണ വീണ്ടും തലപൊക്കിയിട്ടുണ്ട്, സ്കൂള് തുറന്നിട്ടുണ്ട്. അപ്പോൾ മക്കളെയൊക്കെ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെയധികം കെയർ കൊടുക്കേണ്ട ഒരു സമയം കൂടിയാണിത്. ജലദോഷമൊക്കെ ഒന്ന് മാറില്ല എന്ന് ഓർക്കുക. അതുപോലെ മഴ വന്ന അലർജി ഒക്കെ അല്ലേ, അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളുള്ള സമയമാണ്. അത്തരം കാര്യമൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ അലർജിയുടെ അസുഖമുള്ളവർക്കൊന്നും പെട്ടെന്ന് മാറില്ല. എനിക്കാണെങ്കിൽ നല്ല അലർജി ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പം മഴ പിടിച്ചാൽ പിന്നെ എന്റെ സൗണ്ടൊക്കെ മൊത്തം അടയും. അതിപ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് പിന്നെയും കൂടുതൽ വീഡിയോ ഒക്കെ അങ്ങനെ ചെയ്യാൻ പറ്റാതെ വന്നത്. സുഖമായിട്ടെന്ന് ഓർത്തിട്ടൊന്നൊരു രക്ഷയുമില്ല. ഒച്ചയടപ്പ് അങ്ങനെ കണ്ടിന്യൂ ആയി പോയിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു അവസ്ഥയിലോട്ട് പോകുന്ന വേളയിൽ ഒരു ചെറിയ ഒരു കണ്ടൻറ്റ്. നാം മറ്റുള്ളവരോട് ഒരിക്കലെങ്കിലും ചോദിക്കാറുണ്ടോ നിങ്ങൾക്ക് സുഖമാണോ എന്ന്? ആദ്യമായിട്ട് നമ്മളൊരു വ്യക്തിയെ കാണുക, അതായത് നമ്മുടെ റിലേറ്റീവ്സോ നെയ്ബേഴ്സോ അല്ലെങ്കിൽ ആരെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ ആ വ്യക്തിയെ കാണുന്ന മാത്രയിൽ എന്താണ് ചോദിക്കുന്നവരോട്? നിങ്ങൾക്ക് സുഖമാണോ എന്നാണ്? അല്ല. എങ്ങോട്ടാ, എവിടെ പോവാ, എന്താ ആവശ്യം? അവർക്കതിനെക്കുറിച്ച് പറയാനായിട്ട് ബുദ്ധിമുട്ട് ആണെങ്കിൽ പോലും പക്ഷേ ഓരോ വ്യക്തികൾക്കും അത്തരം കാര്യങ്ങൾ അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ അറിയാനായിട്ട് വളരെയധികം ടെൻഡൻസിയുള്ളൊരു കാലഘട്ടമാണിത്. അപ്പോൾ നമ്മൾ ഓരോ വ്യക്തികളും ചിന്തിക്കേണ്ട കാര്യം, നമ്മളവരോട് സുഖമാണോ എന്ന് അന്വേഷിക്കുന്നതിന് പകരം എന്താണ് അവർ മറ്റുള്ള ഡീറ്റെയിൽസ്, അവരെവിടെ പോകുന്നു എന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയുന്നതിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പം അത്തരം ഒരു സംഭാഷണം ഉപേക്ഷിച്ചിട്ട് സുഖമാണോ, എങ്ങനെ ഇരിക്കുന്നു എന്നതിനെക്കുറിച്ച് നിങ്ങൾ ചോദിച്ചാൽ നിങ്ങളുടെ വ്യക്തിത്വം തന്നെയാണ് അവിടെ വെളിവാകുന്നത്. നിങ്ങളോട് ആ കേൾക്കുന്ന വ്യക്തികൾക്ക് വളരെയധികം സ്നേഹം തോന്നും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്ര പേരോട് സുഖമാണെന്ന് ചോദിക്കുന്നത്, നിങ്ങളുടെ പ്രാർത്ഥന എത്ര പേര് ഓർക്കുന്നു എന്നതിനെക്കുറിച്ച് ചിന്തിക്കുക. നമ്മുടെ നിമിഷങ്ങൾ എത്രമാത്രം ഉണ്ടെന്ന് നമുക്ക് പറയാനാവില്ല. കാരണം ഒരു ഉറക്കം ഉണർന്ന് കണ്ടാൽ വക നമുക്ക് അടുത്ത പ്രഭാതം, അത്രയേ ഉള്ളൂ ഒരു മനുഷ്യന്റെ ജീവൻ എന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഓരോ നിമിഷങ്ങളും സന്തോഷകരമായി മുന്നോട്ട് പോകാൻ നമുക്ക് ശ്രദ്ധിക്കാം. നമ്മൾ നമ്മളെ മുന്നോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ മഴക്കാലം നമ്മൾക്കും നമ്മുടെ കുടുംബങ്ങൾക്കും ആരോഗ്യത്തോടെ ഇരിക്കാൻ ഈശ്വരൻ സഹായിക്കട്ടെ. അതുകൊണ്ട് തന്നെ ആരോഗ്യം സംരക്ഷണം പൂർണ്ണമാക്കാൻ നമ്മൾ തന്നെയാണ് പരിശ്രമിക്കേണ്ടത്. അതിനെ നമ്മൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക എന്ന എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. Thank you so much. Video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.